Hi hello, it's me Renjutti. So welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ തംബ്നെയിലൊക്കെ കണ്ടിട്ട് തന്നെയായിരിക്കും എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കുക അല്ലേ? അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടായിരിക്കും എന്റെ ദൈവമേ ഇവരുടെ ഒരു സാംസങ്ങിന്റെ ഇഷ്യൂ ഇതുവരെ തീർന്നില്ലേ എന്ന്. സത്യം പറഞ്ഞാൽ ഇഷ്യൂ ഒന്നും തീർന്നിട്ടില്ല. വീണ്ടും ഒരു വീഡിയോ ചെയ്യാനൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും വീണ്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവരും അല്ലാതെയുള്ളവരും ഒരുപാട് പേര് നമ്മുടെ പഴയ വീഡിയോയുടെ അടിയിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് ആയിട്ടും അയക്കുന്നുണ്ടായിരുന്നു, എന്തായി അപ്ഡേറ്റ് ഒന്നും കണ്ടില്ലല്ലോ, നന്നാക്കി കിട്ടിയോ, വര കൂടിയോ, എന്താ അവസ്ഥ, അതുപോലെ ഒന്നും കൂടെ ആ ഫോർമാറ്റ് ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളും മെസ്സേജുകളൊക്കെ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ ഫൈനലായിട്ട് ലാസ്റ്റ് ആയിട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ലാസ്റ്റ് ആയിട്ടാണ് ഈ വീഡിയോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി വരുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവ എന്തായാലും ഒരു ഫൈനൽ ആയിട്ടൊരു കൺക്ലൂഷൻ ആയിട്ടൊരു വീഡിയോ കൂടെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് വീണ്ടും ഞാനൊരു സാംസങ്ങിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. സാംസങ്ങിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഓൾറെഡി നമ്മൾ എല്ലാ കാര്യങ്ങളും മറ്റു രണ്ട് വീഡിയോസിൽ പറഞ്ഞു എഴുതാണ്. എന്തായാലും ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എന്റെ ഫോണിന്റെ അവസ്ഥ എന്താന്നുള്ളത്. അപ്പൊ ഞാൻ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത് എന്റെ ഫോണിലാണ്, എന്റെ കയ്യിൽ വേറൊരു ഫോണില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പൊ ഉള്ള എന്റെ ഫോണിന്റെ അവസ്ഥയാണ്. ഒരു ഗ്രീൻ ലൈൻ വന്ന് തുടങ്ങിയതാണ്, പിന്നെ പിങ്ക് ലൈൻ വന്നു, പിന്നെ ഒരു ലൈൻ വന്നു, രണ്ട് ദിവസം ഇടവിട്ട്, മൂന്ന് ദിവസം ഇടവിട്ട്, അങ്ങനെ ലൈൻ വന്ന് ലൈൻ വന്ന് അവസാനം പത്ത് ലൈൻ ആയിട്ടുണ്ട്. നിങ്ങൾ അന്ന് കണ്ടു നോക്കുക. അപ്പൊ ഇതാണ് മക്കളെ എന്റെ ഫോണിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ലോണം ഫോൺ നോക്കി കൊണ്ടു നടക്കുന്ന ഒരാൾക്ക് ഇത് കണ്ടാൽ സഹിക്കുവോ? സഹിക്കില്ല. അങ്ങനെ കൊണ്ടുനടന്നിരുന്നൊരു ഫോണായിരുന്നു. പക്ഷേ അതോടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലായി. ഒരു അപ്ഡേഷൻ കാരണം വന്നൊരു ഗ്രീൻ ലൈൻ ആണ് ഇത്. എന്താ അല്ലേ അവസ്ഥ? അപ്പൊ കണ്ടല്ലോ അല്ലേ എന്റെ ഫോണിന്റെ അവസ്ഥ എന്താന്നുള്ളത്. ഇതാണ് അവസ്ഥ. എനിക്ക് തോന്നുന്നു വൈകാതെ തന്നെ സാംസങ് സ്വന്തമായിട്ട് എനിക്കൊരു റെയിൻബോ കളർ ഡിസ്പ്ലേ തന്നെ സ്വന്തമായിട്ട് തരാൻ പോവാണെന്നാണ് എനിക്ക് ആ ഡിസ്പ്ലേ കണ്ടിട്ട് മനസ്സിലായത്. കാരണം നമ്മൾ നന്നാക്കാണ്ടിരിക്കും തോറും അല്ലെങ്കിൽ ലേറ്റ് ആക്കും തോറും ഓരോ വരകൾ ഓരോ വരകൾ കൂടി മൊത്തം അടിച്ചു പോകത്തേ ഉള്ളൂ. അപ്പൊ സാംസങ്ങിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് ആഡുകൾ ചെയ്യുന്നുണ്ടല്ലോ. ആഡുകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓരോ സ്പെസിഫിക്കേഷൻസ്, ഗൊറില്ല ഗ്ലാസ് അല്ലാത്തുള്ളത്, അങ്ങനെയുള്ളത്, ഇതുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു റെയിൻബോ കളർ ഡിസ്പ്ലേയും ഞങ്ങൾ നൽകുന്നു എന്നുള്ള ഒരു കാര്യം കൂടെ ആ ആഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഭയങ്കര നല്ലതായിരിക്കും. ഒരുപാട് ആളുകൾ കൂടും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ നമ്മൾ ഓൾറെഡി നല്ലൊരു പേയ്മെന്റ് കൊടുത്ത് വാങ്ങുന്ന ഒരു ഫോണാണ്. വൺ ഇയർ ആയിക്കോട്ടെ, ടു ഇയർ ആയിക്കോട്ടെ, ക്യാഷ് മുപ്പത്തിരണ്ടാണെങ്കിൽ മുപ്പത്തിരണ്ട്, മുപ്പത്തഞ്ചാണെങ്കിൽ മുപ്പത്തഞ്ച്, ഒരു ലക്ഷമാണെങ്കിൽ ഒരു ലക്ഷം, ആ ഒരു എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഫോൺ വാങ്ങുന്നത്. ആ ഫോണ് വാങ്ങി കുറച്ച് കഴിയുമ്പോഴേക്ക് അതിന് അപ്ഡേഷൻ വന്നിട്ട് ഗ്രീൻ ലൈൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ നോക്കണേ. സാംസങ്ങിന് മാത്രമല്ല, ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വീഡിയോസും സ്റ്റോറിയൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു സംഭവം ഇട്ടതിന് ശേഷം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഗ്രീൻ ലൈൻ ഇഷ്യൂസിന്റെ വീഡിയോ, സാംസങ്ങിന്റെ മാത്രമല്ല കേട്ടോ, അല്ലാണ്ട് ഒരുപാട് ഫോൺസിന്റെ ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മാത്രമല്ല ഫൈനലായിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാരണം. കാരണം റീസെന്റ് ആയിട്ട് ഒരുപാട് പേര് അവർക്ക് കിട്ടിയതായിട്ട് പറയുന്നുണ്ട്. പല ഞാൻ പറഞ്ഞല്ലോ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് വരുന്നുണ്ട് സജഷൻ, അതിൽ അവർക്ക് കിട്ടിയതായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒന്നും കൂടെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ ഫോൺ അവിടെ തന്നെ കിടക്കും. ഞാൻ എന്തായാലും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം നമ്മളിപ്പോ ഫിനാൻഷ്യലി ഓക്കെ അല്ല. പത്തൊമ്പത് പതിനഞ്ചൊക്കെ കൊടുത്തിട്ട് ഡിസ്പ്ലേ മാറ്റുന്നതിന് പകരം നല്ലൊരു ഫോൺ നമുക്ക് വാങ്ങിക്കൂടെ? അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും തൽക്കാലം ഇപ്പൊ അവിടെ നിൽക്കട്ടെ എന്നുള്ള അവസരമാണ് നിൽക്കുന്നത്. അപ്പൊ വീണ്ടും വീണ്ടും നമ്മുടെ മെയിൽ I D, മെയിലിന്റെ ഫോർമാറ്റ് എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടി ഈ കാര്യം പറയുന്നത്. ഞാൻ ആദ്യം ഒരുപാട് മെയിൽ അയച്ചതിന് ശേഷം അവര് നേരെ കസ്റ്റമർ കെയറിൽ പോയിട്ടില്ല. മഞ്ചേരി ആയിരുന്നു നമ്മുടെ നിയറസ്റ്റ് സർവീസ് സെന്റർ ഉള്ളത്, അവിടെ പോയിട്ടില്ല. ആദ്യം ഞാൻ samsung india യിലേക്ക് മെയിൽ അയച്ചു, അവരൊരു നമ്പർ തന്നു. പിന്നെ അവര് ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് കോണ്ടാക്ട് ചെയ്തു. അവര് പറഞ്ഞു, ഫൈനലി അവര് പറഞ്ഞു എന്ത്, നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് തരാം, നാനൂറ് രൂപയ്ക്ക് ഫ്രീ റീപ്ലേസ്മെന്റ് തരാം, നിങ്ങൾ വേഗം തന്നെ പോയിട്ട് നിയർ നിയറസ്റ്റ് ആയിട്ടുള്ള samsung സർവീസ് സെന്ററിൽ ഫോൺ സബ്മിറ്റ് ചെയ്യൂ, അതായത് വേറെ ഫിസിക്കൽ ഡാമേജുകളൊന്നും ഫോണിനില്ല എന്നുള്ള രീതിയിൽ പോയി അവിടെ പോയി ജോബ് ലെറ്റർ റെഡിയാക്കി ഫോൺ സബ്മിറ്റ് ചെയ്തു. എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. ചിലർക്ക് പറയുന്നുണ്ട് വൺ മന്ത് ഒക്കെ പിടിക്കുന്നു പറയുന്നുണ്ട്. അതെനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് എന്തായാലും ഫസ്റ്റ് ടൈം വൺ മന്തിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും ഒന്നും കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് ഇമെയിൽ I D first അയച്ചിട്ടുള്ള email I D കൊടുക്കാം, അന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറെ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. എൻ്റെ ഫോൺ മാറ്റി കിട്ടുമോ നന്നാക്കി കിട്ടുമോ എന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഇപ്പോ നമ്മുടെ ഫോൺ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസം ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ മൊത്തമായിട്ട് അടിച്ചു പോകുന്നതായിരിക്കും ഞാൻ മിക്കവാറും കാണുക. അപ്പൊ അതുവരെ മാക്സിമം ഞാൻ നമ്മുടെ ഈ ഫോണിൽ തന്നെ വീഡിയോ എടുക്കും, പോസ്റ്റ്. ഞാൻ ഇപ്പൊ മാക്സിമം ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതാണ്, എന്നാണെങ്കിൽ ഫോൺ അടിച്ചു പോവാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ഒരു ഗ്രീൻ ലൈൻ ഇഷ്യൂ അല്ലാതെ മാറ്റിക്കഴിഞ്ഞാൽ വേറൊരു കംപ്ലൈന്റും നമ്മുടെ സാംസങ്ങിനില്ല. സിൻസിയർ ആയിട്ട് പറയാലോ, എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇതിന്റെ ക്യാമറ ആയിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ആയിക്കോട്ടെ അടിപൊളി തന്നെയാണ്. പക്ഷെ ഈ ഒരു ഗ്രീൻ ലൈനാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ഈ ഒരു ഇഷ്യൂ ഉള്ള എല്ലാവർക്കും ഞാൻ തന്നിട്ടുള്ള ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ആ മെയിലൊക്കെ അയച്ചു നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ, ഫ്രീ റീപ്ലേസ്മെന്റ് കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം എനിക്കറിയാം എന്താണ് ആ മാനസികാവസ്ഥ എന്നുള്ളത്. അതിലൂടെയാണ് ഞാനിപ്പോ കടന്നു പോകുന്നത്, ആ സെയിമിലൂടെയാണ് നിങ്ങളും കടന്നു പോകുന്നത്. നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.